മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. I am Captain Grand Master Shaji Mathew. സുഹൃത്തുക്കൾ, ഇപ്പോൾ നമ്മളുടെ മീഡിയകളിൽ കൂടിയും പത്രങ്ങളിൽ കൂടിയൊക്കെ വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് നമ്മുടെ രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനെ പറ്റി നടത്തിയ ആരോപണങ്ങൾ. വീഡിയോ പ്രസൻറ്റേഷൻസ് നമ്മൾ കണ്ടു. സുഹൃത്തുക്കളെ, രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ഒരുപാട് മീഡിയകളും ചാനലുകളും ധാരാളമായിട്ട് സംസാരിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്തു. ഇന്ന് ഞാൻ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യ രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട വക്കീലന്മാരായ കപിൽ സിബൽ, അതേപോലുള്ള നിയമവിദഗ്ധർ, ഈവൻ നമ്മുടെ കേരളത്തിൻ്റെ തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ഇങ്ങനെ ഇവര് ഒക്കെ വക്കീലന്മാരാണ്. ഇവരൊക്കെ അതിനെപ്പറ്റി പഠിച്ച് അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. മിസ്റ്റർ ശ്രീ രാഹുൽ ഗാന്ധി ഇലക്ഷൻ കമ്മീഷനോട് അക്കമിട്ട് മൂന്നാലഞ്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ഈ ക്വസ്റ്റ്യൻസിനൊന്നും ഒരു ഉത്തരം, ക്ലിയർ ആയിട്ടുള്ള എവിഡൻസ് ആയിട്ടുള്ള ഒരു ഉത്തരം വരുന്നില്ല. ജനാധിപത്യം എന്ന് പറയുന്നത് അട്ടിമറിക്കപ്പെടാനുള്ളതല്ല. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഭരണഘടന ജനങ്ങൾക്ക് കൊടുക്കുന്ന ഇതാണ്, കൊടുക്കുന്ന ശക്തിയാണ്, ജനങ്ങളുടെ ശക്തിയാണ് നമുക്ക് ഭരണഘടനാ പ്രകാരം നമുക്ക് ആശയവിനിമയത്തിനുള്ള സ്വാതന്ത്ര്യം, വ്യക്തി സ്വാതന്ത്ര്യം, ഏത് മതത്തിലാണ് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇങ്ങനെ ഭരണഘടനയുടെ അതിൻ്റെ ഫസ്റ്റ് പേജിൽ അഭിമുഖത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് എതിരായിട്ട് തന്നെ ഭരണഘടനയെ സംരക്ഷിക്കേണ്ടതായ ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ, ഇതിനു മുമ്പും നടത്തിയിട്ടുണ്ടില്ലെന്നല്ല, എങ്കിലും ഇതേ പ്രകാരം അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ ഒളിച്ചോടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മളുടെ വ്യവസ്ഥയുടെ പോക്കെങ്ങോട്ടാണ്? എന്താണ് ജനാധിപത്യം? ഈ ജനാധിപത്യം അപകടത്തിലാവുമ്പോൾ നമ്മൾ ഓരോരുത്തരും അതിനെ സംരക്ഷിക്കേണ്ടതിന് വേണ്ടി മുന്നോട്ട് വരണം. ഇല്ലെങ്കിൽ രാജ്യമുണ്ടാവുമോ? ഈ രാജ്യത്ത് ജനാധിപത്യമില്ലാത്ത രാജ്യങ്ങളുടെ സ്ഥിതികൾ നമുക്കറിയാം. സുഹൃത്തുക്കളെ, ഇതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും, ഒരു വ്യക്തി അല്ലെങ്കിൽ ആരും നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യം അപകടത്തിലായിക്കൊണ്ട് നമ്മുടെ പിൻതലമുറകളും നമ്മുടെ രാജ്യം തന്നെ ചന്നം ഭിന്നമാകും. മതവും രാഷ്ട്രീയവും എല്ലാം ആളെ കൂട്ടുന്ന പരിപാടിയാണെങ്കിലും ലോകത്തിൽ മുഴുവനും നന്മയും ഇതും പ്രസംഗിച്ചിട്ട് നേരെ ഓപ്പോസിറ്റാണ് പ്രവർത്തിക്കുന്നത്. സുഹൃത്തുക്കളെ, ഈ ജനാധിപത്യമില്ലാത്ത, ജനങ്ങൾക്ക് യാതൊരു വോയിസുമില്ലാത്ത രാജ്യങ്ങളുടെ കഥ നമുക്കറിയാം. നോർത്ത് കൊറിയ, ഗദ്ദാഫി, സിറിയ. എന്തെങ്കിലും മാനുഷിക മൂല്യങ്ങളോ എന്തെങ്കിലും മാനവികതയോ അവിടെ ഉണ്ടോ? ഏകാധിപത്യത്തിൻ്റെ ഭീകര സ്വത്വത്തിൽ അമർന്ന് ഒരു ജനത, ജനങ്ങൾ ഇല്ലാണ്ടാകുന്ന സ്ഥിതിയാണ് ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾക്കും ഏകാധിപത്യത്തിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന സംഭവം. സൂര്യൻ ഒറ്റയ്ക്കാണ്. നമ്മൾ വിചാരിക്കും ഒരു വ്യക്തി, ഞാൻ എങ്ങനെ പ്രതികരിക്കുന്നത് ഒരു സിസ്റ്റത്തിനോട്? അവിടെ പട്ടാളമുണ്ട്, പോലീസുണ്ട്. Finally it is a question of freedom. അവർ നിങ്ങളെ ജയിലിലടയ്ക്കും, ചിലപ്പോൾ കൊല ചെയ്യപ്പെടും. നിങ്ങളൊരു കാര്യം വിചാരിക്കണം സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ബ്രിട്ടീഷ് കോളനിയായിരുന്ന കാലത്ത് മഹാത്മാഗാന്ധി എന്ന ഏക മനുഷ്യനെ പേടിച്ച് പട്ടാളവും തോക്കും പീരങ്കിയും എല്ലാം എടുത്ത് നാട് വിട്ട് ഓടിയ ചരിത്രമാണ് ബ്രിട്ടീഷ് പട്ടാളത്തിനുള്ളത്. ജനക്കൂട്ടത്തിൻ്റെയും ജനസഹസ്രങ്ങളുടെയും ജനകോടികളുടെയും പവറിനു മുന്നിൽ ഒരു പട്ടാളവും ഒരു ഫോഴ്സും നിലനിൽക്കയില്ല എന്ന് ചരിത്ര സംഭവങ്ങൾ ധാരാളം നമുക്കറിയാം. ഗദ്ദാഫിയുടെ സ്ഥിതി നമ്മൾ കണ്ടു, സദ്ദാം ഹുസൈൻ്റെ സ്ഥിതി നമ്മൾ കണ്ടു, കൊറിയയിലെ ഈവൻ സോവിയറ്റ് യൂണിയനിലും ചൈനയിലും മാവോ ഒക്കെ നമ്മൾ കണ്ടു, ജോസഫ് സ്റ്റാലിനും ഒക്കെ ഇങ്ങനെയുള്ള ഹിറ്റ്ലർ, ജർമ്മനിയിലെ ഏകാധിപത്യം, ആളുകളെ, പാവങ്ങളെ, വിദ്യാസമ്പന്നരല്ലാത്തവരെ പറഞ്ഞ് നമ്മൾ പറഞ്ഞവരെ യഥാർത്ഥമായ ചിത്രത്തിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട് സങ്കുചിതമായ ഓരോ പറ്റം ആളുകളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്നതിൻ്റെ ഭീകരത നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാം. സുഹൃത്തുക്കളെ, ഞാനൊരു പ്രൊഫഷണൽ ആളാണ്. എനിക്കൊരു പാർട്ടിയോ ജാതിയോ മതമോ ഒന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ പാർട്ടികൾക്കും വോട്ട് ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന് ചെയ്തിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റിന് ചെയ്തിട്ടുണ്ട്, BJPക്ക് ചെയ്തിട്ടുണ്ട്, സ്വതന്ത്രന് ചെയ്തിട്ടുണ്ട്, ജനതാദളിന് ചെയ്തിട്ടുണ്ട്. നമ്മൾ പാർട്ടി നോക്കിയല്ല, വ്യക്തി നോക്കിയാണ് ഇടപെടുന്നത്. ഇന്നത്തെ ആധുനിക കാലത്ത് വിദേശങ്ങളിലും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ചില അധികം ആളുകളും അങ്ങനെയാണ്. അവർക്ക് പാർട്ടിയൊന്നും ഒരു വിഷയമല്ല. ഉദാഹരണം, വ്യക്തി പ്രഭാവത്തിൽ വ്യക്തികളെ നോക്കി വോട്ട് ചെയ്യും. പക്ഷേ ഈ പാർട്ടി അല്ലെങ്കിൽ എൻ്റെ പാർട്ടി, എൻ്റെ ആൾക്കാർ, എൻ്റെ മതം, ഞാൻ തന്നെ നല്ലത്, ഞാൻ ശരി എന്നും പറഞ്ഞ് നീതികരമല്ലാത്ത, നീതിക്ക് യുക്തമല്ലാത്ത കാര്യങ്ങൾ ഭരണഘടനാ സ്ഥാപനങ്ങളാണെങ്കിലും കോടതികളാണെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും പാവപ്പെട്ടവരുടെ പേരും പറഞ്ഞ്, പാവപ്പെട്ടവരുടെ ഉദ്ധാരണം പറഞ്ഞ് മിസ്യൂസ് ചെയ്യുന്നത് മനുഷ്യരാശിക്ക് നല്ലതല്ല. സുഹൃത്തുക്കളെ, നമ്മൾ പ്രതികരിക്കണം. നമ്മൾ നമ്മുടെ ജനാധിപത്യ, നമ്മുടെ ഭരണഘടനയെ നമ്മൾ സംരക്ഷിക്കണം. ജനാധിപത്യ ബോധം ജനങ്ങളിൽ നമ്മൾ ഒറ്റയ്ക്ക് ഒരുത്തൻ തന്നെ ഭൂമിയിൽ ഒറ്റയ്ക്കുണ്ടായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു ഏകാധിപതി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏകാധിപതി മാത്രമായതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഈ ഏകാധിപതികൾ അവരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ പ്രസ്ഥാനങ്ങളെ, നമ്മളുടെ ജനാധിപത്യ മൂല്യങ്ങളെ ചവറ്റുകുട്ടയിൽ തള്ളുന്ന സ്വഭാവം ഇതിനു മുമ്പ് കൊണ്ട് ഇനിയും ഉണ്ടായിട്ടുണ്ട്. ലോകത്തെല്ലാം മിക്ക രാജ്യങ്ങളിലും എല്ലായിടത്തും തന്നെ നടക്കുന്നുണ്ട്. എങ്കിലും അത് അങ്ങനെ വന്ന് സംഭവിക്കാതെ നമുക്കതിനെതിരെ പ്രവർത്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സുഹൃത്തുക്കളെ, ചില മീഡിയകളൊക്കെ പറയുന്നത് കേട്ടു, രാഹുൽ ഗാന്ധി പൊട്ടനാണ്. രാഹുൽ ഗാന്ധി ആരാണ്? രാഹുൽ ഗാന്ധി ഭരണഘടനാപരമായിട്ട് പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ആയിരക്കണക്കിന് ജനങ്ങളെ വിളിച്ചു കൂട്ടി പത്രസമ്മേളനം നടത്തി, അത് വീഡിയോ പ്രസന്റേഷൻ നടത്തിയിട്ട് വ്യക്തമായ തെളിവുകളും ക്വസ്റ്റ്യനും ചോദിച്ചിട്ട് പഠനസമ്പന്നരും ഉന്നതരും അതീവ കുലീനരുമായ ഭരണഘടനാ സ്ഥാപനമായ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ ജനാധിപത്യ രീതിയിൽ മറുപടി പറയുന്നില്ല.
പവർ പ്രസന്റേഷൻ നടത്തി.
ഞൊണ്ടിന്യായങ്ങളും ചട്ടങ്ങളും ഇതൊക്കെ പറയുന്നു. അതെങ്ങനെയാണ്? നമ്മുടെ പ്രതിപക്ഷ നേതാവ് തന്നെയാണ് ചോദ്യം ചോദിക്കുന്നത്, അതിന് ഉത്തരങ്ങൾ പറയണ്ടേ? ഉത്തരത്തിൽ നിന്ന് ഒളിച്ചോടുകയാണോ വേണ്ടത്? അതായത് നിങ്ങൾ എന്ത് വേണമെങ്കിലും ആയിക്കോ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങളുടെ കയ്യിലാണ് അധികാരം, ഞങ്ങൾ പവർ, ഞങ്ങൾക്ക് തോന്നുന്ന മാതിരി ചെയ്യും എന്നുള്ളതായ ഒരു ദുശാഠ്യമല്ലേ കാണിക്കുന്നതെന്ന് നമ്മൾക്ക് തോന്നാം. സുഹൃത്തുക്കളെ, നമ്മുടെ ഭാരതീയ സംസ്കാരം സത്യമേവേ ജയതേ എന്നാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. സത്യം ജയിക്കണം, സത്യം എന്നെന്നും നിലനിൽക്കും. സത്യത്തിൻ്റെ മഹത്വം കാണിച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധി നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്നത്. അങ്ങനെ സത്യാന്വേഷികളായ നമ്മൾ ഭാരതീയർ ഒരു വസ്തുതാനിഷ്ഠമായി കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിന് മറുപടി കൊടുക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടു. നമ്മുടെ ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കുന്നു, നിങ്ങൾ ഇത്രമാത്രം പോലീസും ഫോഴ്സും ഭരണഘടന തന്നെ ഏറ്റെടുത്തുകൊണ്ട് അധികാരത്തോടുകൂടി നടത്തുന്ന ഇലക്ഷനിൽ ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് നിങ്ങൾ ഡിജിറ്റലിയായി വെച്ചിരിക്കുന്ന വസ്തുതകൾ എന്താണ് കൊടുക്കാത്തത്? ഒരാൾക്കുമുള്ള ഉയരമുള്ള പേപ്പറുകൾ ഫെയ്ഡായിട്ടുള്ളത് കൊടുത്തുകൊണ്ടിട്ട് അതിന് ഒരു ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കുക, ഞാനും കൂടെ കൂടെ നിൽക്കാം, അങ്ങനെ നടക്കട്ടെ എന്നല്ലേ പറയേണ്ടത്? ഇങ്ങനെ ഭരിക്കുന്ന ഗവൺമെൻറ്റും പല പല മറ്റേ ഭരണഘടനാ സ്ഥാപനവും ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്? ഒരു കുറേ പേപ്പറുകൾ കൊടുത്തിട്ട് ഒന്നും ക്ലിയർ അല്ല, നിങ്ങൾ പഠിച്ചോ, അല്ലാതെ അങ്ങനെയല്ല, അത് വെറും 15 മിനിറ്റ് കൊണ്ട് തെളിച്ചു തരാം വസ്തുതാപരമായിട്ട് ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് അതിൻ്റെ സോഫ്റ്റ് കോപ്പി കൊടുക്കാൻ പറഞ്ഞിട്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കുന്നില്ല. പിന്നെ ഇതെന്ത് കമ്മീഷനാണ്? എന്തിനാണ് ഇവർക്ക് ഈ നാട്ടുകാർ എല്ലാവരും കൂടെ കൂടി ടാക്സും കൊടുത്ത് ഇവർക്ക് ഇത്രമാത്രം സൗകര്യങ്ങളും എല്ലാം കൊടുത്ത് ഇതാക്കുന്നത്?
തട്ടിപ്പല്ലേ? അതേപോലെ തന്നെ നമ്മുടെ കോടതികൾ എന്തുകൊണ്ട് പൊതു താല്പര്യപ്രകാരം കേസെടുക്കുന്നില്ല? എന്തുകൊണ്ട് ഉത്തരം പറയുന്നില്ല? അപ്പോൾ എന്തിനൊക്കെയോ ഭയക്കുന്നു. സത്യം എപ്പോഴും വെളിയിൽ വരണം. സൂര്യൻ ഒറ്റയ്ക്കാണ്, നമ്മളും ഒറ്റയ്ക്കാണ്. പക്ഷെ പൊതുജനങ്ങൾ നമ്മൾ ഇതിനെതിരെ നമ്മുടെ ശബ്ദം, നമ്മുടെ വസ്തുതകൾ നമ്മൾ പറയണം. ചില മാധ്യമങ്ങൾ പറഞ്ഞു രാഹുൽ ഗാന്ധി കള്ളനാണ്, നുണ പറയുന്നു. എന്താ പറയണത്? പകുതി മറച്ചു വെച്ചിട്ട് മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറയാതെ എന്തെങ്കിലും ഒരു സംസാരിക്കുമ്പോൾ വീഡിയോ പ്രസന്റേഷൻ മറ്റേ വസ്തുതകൾ നിരത്തിയപ്പോൾ അതിനകത്ത് കോൺസ്റ്റിറ്റ്യുവൻസി മാറിപ്പോയി, അല്ലെ എന്തെങ്കിലും ചെറിയ കാര്യം പറഞ്ഞു രാഹുൽ ഗാന്ധി നുണ പറഞ്ഞു. അല്ല, ചാനൽ മറുനാടൻ മലയാളിയിലുള്ള നമ്മുടെ ഞാനത് വളരെ ശ്രദ്ധിക്കുന്ന ഒരു ചാനലായിരുന്നു. പക്ഷെ അദ്ദേഹം റീച്ചിന് വേണ്ടിയിട്ട് വസ്തുതയെ മറച്ചു വെച്ചുകൊണ്ടിട്ട് ചില കാര്യങ്ങൾ മാത്രം എടുത്തു പറഞ്ഞു. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ 4 ക്വസ്റ്റ്യൻ ആൻസറാണ് കിട്ടേണ്ടത്. എന്തുകൊണ്ട് 10 ഫോട്ടോകൾ പിടിച്ചത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു? അതുപോലെ എന്തുകൊണ്ട് ചോദിക്കുന്ന വസ്തുതകൾ കൊടുക്കുന്നില്ല? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് ചോദിക്കുന്നത്, വേറെ സാധാരണക്കാരനോ ഒരുത്തനെ വഴിയോ പോകുന്നവനൊന്നും അല്ല. പ്രധാനമന്ത്രി കഴിഞ്ഞാൽ അടുത്ത പ്രോട്ടോക്കോളിൽ പ്രധാനമന്ത്രി ആകേണ്ട ആളാണ്, അടുത്ത പാർട്ടിയുടെ തലവനാണ്. ഇതാണ് ജനാധിപത്യം. ഇത് മനസ്സിലാക്കാത്തവരാണ് അവരൊക്കെ. അതിനൊന്നും ഉത്തരവില്ല. അതേപോലെ പക്ഷപാതപരമായി പെരുമാറുന്നു. ഇങ്ങനെയാണോ ഒരു പൊതുവായിട്ടൊരു സ്ഥാപനവും കോടതികളൊക്കെ പക്ഷപാതപരമായിട്ടാണോ പെരുമാറേണ്ടത്? ഇതാണോ ജനാധിപത്യം? അല്ല ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്? ഇങ്ങനെയെല്ലാം പ്രവർത്തിച്ച് കട്ടുമുടിച്ച് മോഷ്ടിച്ച് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതെല്ലാം എവിടെ കൊണ്ട് വെക്കുന്നത്? ഇന്ന് തന്നെ നമ്മൾ കോടതികളിൽ ചില ചില കാര്യങ്ങൾ കൊണ്ട് വസ്തുനിഷ്ഠമായിട്ടൊരു അന്വേഷണമുണ്ടോ? കോടതിയുടെ കത്തിക്കരിഞ്ഞ നോട്ടുകെട്ടുകൾ അത് എത്രയുണ്ടെന്നറിയില്ല, ആരുടെയാണെന്നറിയില്ല, അന്വേഷണമില്ല. ഇവിടെ എവിടെ പോലീസ് ഫോഴ്സ്, എവിടെയാണ് അന്വേഷണം, എവിടെയാണ് കോടതി, എന്താണ് നിയമം, ഇതാണ് നിയമവ്യവസ്ഥ. ഇങ്ങനെയാണോ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ ഇതിലൊക്കെ ജനങ്ങളുടെ സംശയങ്ങളും പബ്ലിക്കിന്റെ സംശയങ്ങളും ഒക്കെ മാറ്റാനുള്ള ഉത്തരവാദിത്വം ഭരണഘടനാ സ്ഥാപനങ്ങൾക്കും ഗവൺമെന്റിനുമുണ്ട്. നമ്മുടെ BJP government ശരിയാണ്. BJP government എല്ലാ ഗവൺമെന്റുകളും നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് മാത്രം പോരല്ലോ. BJP ഗവൺമെന്റിന്റെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഭരണഘടനാപരമായിട്ട് കാശ്മീരിൽ ഇന്ത്യൻ പതാക ഉയർത്താൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. അത് മാറി. കാശ്മീർ ഇന്ത്യയുടെ ഒരു ഭാഗമായി. അത് BJP government ചെയ്തൊരു നേട്ടമാണ്. അതുപോലെ കോൺഗ്രസ് ഗവൺമെന്റിന്റെ ഒരു നേട്ടമാണ് വിവരാവകാശ നിയമം. അതിപ്പം വെള്ളം ചേർത്തുകൊണ്ടിരിക്കുകയാണ്, മിസ്യൂസാണ്. അപ്പോൾ അത് വിവരം ഇല്ല. ഇതൊക്കെ ആരെയും മൂടി വെക്കുന്നത്? ഇത് ജനങ്ങളറിയണ്ടേ? ജനങ്ങളുടെ പൈസ മേടിച്ച് തിന്നുന്നതിനൊരു നന്ദി വേണ്ടേ? സൂഹിക്കുന്നതിനൊരു നന്ദി വേണ്ടേ? എല്ലാവരും കടന്നു വരുമ്പോൾ ചായ കച്ചവടം, വീഡിയോ കച്ചവടം, വീഡിയോ കച്ചവടം എല്ലാം ആണ്. പക്ഷെ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മനുഷ്യനും മറക്കും, എല്ലാം മറക്കുന്ന അവർ ദൈവമായി, അവർ ഈശ്വരനായി, അവർ അവതാരമായി, അവർ പറഞ്ഞാൽ കേൾക്കാൻ പാടുള്ളൂ. What is this? ഇങ്ങനെയാണോ വിദ്യാഭ്യാസം വിവരവും ഉള്ള ഇത് പറയേണ്ടത്? ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അവനെ അടിച്ചമർത്തുക. യെസ്, ഇനി അങ്ങനെയാണെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ.
സുഹൃത്തുക്കളെ, നമ്മൾ പ്രതികരിക്കണം. മറുനാടൻ ഷാജൻ പറഞ്ഞു, അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഷാജൻ സാർ പറയുന്നില്ല. അദ്ദേഹം ചില കാര്യങ്ങൾ പ്രതികരിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അതുപോലെ ഇന്ത്യയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെപ്പറ്റി പല മീഡിയകളും പല സ്ഥാപനങ്ങളും പല ആധികാരികമായിട്ട് പബ്ലിക്കായിട്ടുള്ളൊരു ചർച്ച ചെയ്യുന്നില്ല. അവരൊക്കെ ഭയപ്പെടുന്നു, ഭയത്തിന്റെ അന്തരീക്ഷം വരുന്നു. അങ്ങനെ ഉള്ള ഒരു പ്രസ്ഥാനം എങ്ങനെ ശരിയാവും? അപ്പോൾ നമ്മൾ പബ്ലിക് പ്രതികരിച്ച് കർഷകർ, ഇതൊരു കർഷക രാജ്യമാണ്. ഇത് നമ്മുടെ രാജ്യത്തിൽ ഭൂരിഭാഗം കർഷകരാണ്. ഇപ്പോൾ നമ്മുടെ നരേന്ദ്രമോദിജി നമ്മുടെ ട്രംപ്, my friend ട്രംപിനോട് പറഞ്ഞു, പറ്റില്ല, ഞങ്ങളുടെ കർഷക രാജ്യമാണ്, ഞങ്ങളുടെ കർഷകർക്ക് എതിരായിട്ട് വരുന്ന ജനിതക വിത്തുക്കളും നിങ്ങളുടെ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ട് ഡംപ് ചെയ്ത് ഞങ്ങൾക്ക് പട്ടിണി പറ്റില്ല. വളരെ നല്ലൊരു ഡിസിഷനാണ് ഗവൺമെൻറ് എടുത്തത്. അതേപോലെ ജനാധിപത്യപരമായി നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ഗവൺമെൻറ്റുകൾ മാതൃകയായി നമ്മളുടെ ജനാധിപത്യത്തെ വളർത്തി നമ്മുടെ രാജ്യം ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് കുതിക്കുകയാണ്. അത് ഒന്നാം സ്ഥാനത്തേക്ക് വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, നമുക്ക് പ്രവർത്തിക്കാം. സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സന്ദേശം എല്ലാവരിലേക്കും എത്തട്ടെ. നമസ്കാരം. Thank you.